BTV. Being with you. The community channel.
പൊതീന എന്ന അത്ഭുതചെടി. അറബി വൈദ്യന്മാരും റോമക്കാരും ഗ്രീക്കുകാരും ചൈനക്കാരും ജപ്പാൻകാരും പൊതുവെ ഔഷധമൂല്യമുള്ള ഒരു വസ്തുവായി കണക്കാക്കിയ ഒന്നാണ് പൊതീന. ഇത് തിബുന്നബിയിലെ യൂനാനിയിലെ ഒരു ദിവ്യ ഔഷധമാണെങ്കിലും നമ്മുടെ ആയുർവേദത്തിൽ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നില്ല. ഇന്ത്യയിൽ തുളസിക്കു നൽകുന്ന അതേ പ്രാധാന്യം തന്നെയാണ് അറേബ്യൻ നാടുകളിൽ പൊതീനക്ക് നൽകുന്നത്. ഹൃദ്യമായ വാസനയുള്ള ഒരു ലഘു സസ്യമാണ് പൊതീന. ഒരുപാട് രോഗത്തിനു മരുന്നായി ഇതുപയോഗപ്പെടുത്തുന്നു. വില തുച്ഛമാണെങ്കിലും ഫലമോ മെച്ചമാണ്. ഇത് വായുദോഷം തീർക്കും, തടസ്സങ്ങൾ നീക്കും, കനമുള്ള ഭക്ഷണത്തെ വേഗത്തിൽ ദഹിപ്പിക്കും, ചർമ്മത്തിന്റെ നിറം നന്നാക്കും, മൂത്രത്തെയും ആർത്തവരക്തത്തെയും ശരിയാക്കിയെടുക്കും, ആമാശയത്തെയും കരളിനെയും തണുപ്പിക്കും, ലൈംഗിക ശക്തി വർദ്ധിപ്പിക്കും. ഇത് മണത്താൽ വരെ ജലദോഷത്തിനു ശമനമുണ്ടാകും. അത് ചൂടാക്കിയ വെള്ളമല്ലെങ്കിൽ അതിന്റെ നീര് കുടിച്ചാൽ കൃമികൾ നശിച്ചു പോകും. തക്കാളി, ഉള്ളി, കക്കരി, പൊതീന, മല്ലിയില ഇവ നുറുക്കി കുറച്ച് ഉപ്പും പച്ചമുളകും സുർക്കയും ചെറുനാരങ്ങ നീരും ചേർത്ത് മിക്സ് ചെയ്ത് എല്ലാ ആഹാരത്തിന്റെ കൂടെയും കഴിക്കുന്നത് ആഹാര സാധനങ്ങളിൽ ഉണ്ടാകുന്ന വിഷാംശങ്ങളെ പുറത്തു തള്ളാൻ സഹായിക്കുന്നതാണ്. പൊതീന നന്നായി തിളപ്പിച്ച് കുറുകി കഷായം വെച്ച് കുടിച്ചാൽ വായു, ഗുമൻ, പനി, ജലദോഷം എന്നിവ സുഖപ്പെടുന്നതാണ്. പൊതീന വെള്ളം ഉണ്ടാക്കേണ്ട വിധം 3 ഗ്ലാസ് വെള്ളത്തിൽ ചുരുങ്ങിയത് 5 ചെടി പൊതീന കഴുകിയിട്ട് വെള്ളം 2 ഗ്ലാസ് ആവുന്നതുവരെ ചൂടാക്കുക. ഇത് ഗൾഫിലെ മാറുന്ന കാലാവസ്ഥക്കു നല്ലതാണ്. ജലദോഷം, മൂക്കടപ്പ്, പനി എന്നിവ വരാൻ സാധ്യതയുള്ള സന്ദർഭങ്ങളിൽ ഇത് ഏറ്റവും നല്ല ഒരു ഔഷധമാണ്. ഗ്യാസ് ട്രബിളിന്റെ അസുഖമുള്ളവർ ഇതേപോലെ വെള്ളം കുടിക്കുകയോ പൊതീന ജ്യൂസ് കുടിക്കുകയോ ചെയ്താൽ അത് മാറിക്കിട്ടുന്നതാണ്. വായനാറ്റമുള്ളവർക്ക് പൊതീന ചവക്കുകയോ പൊതീന ചെടിയുടെ തണ്ട് കൊണ്ട് പല്ല് തേക്കുകയോ ചെയ്യാവുന്നതാണ്. പൊതീനയില, പൊതീന തണ്ട് ഇവ വായ്പുണ്ണ്, മോണവീക്കം, വായനാറ്റം എന്നിവക്ക് ഉത്തമമാണ്. പല്ലിനെ ശുദ്ധീകരിക്കാൻ പറ്റിയ ഒരു പ്രകൃതിദത്ത അണുനാശിനി കൂടിയാണ് പൊതീന. വായയ്ക്ക് രുചിയുണ്ടാക്കാനും പല്ല് കേടുവരാതിരിക്കാനും പൊതീനയില, തണ്ട് എന്നിവ കൊണ്ട് രാവിലെ തന്നെ പല്ലു തേച്ചാൽ മതിയാകുന്നതാണ്. പൊതീനയില അല്പവും ഒരു നാടൻ ചെറുനാരങ്ങയും ചേർത്ത് നന്നായി ജ്യൂസ് അടിച്ചെടുക്കുക. ജ്യൂസ് അടിച്ചെടുത്ത് കുടിക്കുന്നത് നല്ലതാണ്. പൊതീനയില കൊണ്ടൊരു ചമ്മന്തി. പൊതീനയില, ഉപ്പ്, പുളി, ഉഴുന്നുപരിപ്പ്, തേങ്ങ, പച്ചമുളക്, അല്പം വെളിച്ചെണ്ണ എന്നിവ വേണം. എന്നിവ കൂട്ടി അരച്ച് നല്ല രുചിയേറിയ ചമ്മന്തിയുണ്ടാക്കാനും പറ്റുന്നതാണ്.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.